കുറഞ്ഞ ചേരുവ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരു കുറച്ച് പാലും മുട്ടയും ബ്രെഡും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും വളരെ ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനായി നമുക്ക് ആദ്യം പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തു. കൂടെ ഒരു രണ്ടോ മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്തു. ഇത് രണ്ടും ഒഴിച്ചതിന് ശേഷമാണ് ഞാൻ ഫ്ലെയിം ഓൺ ആക്കുന്നത്. ഓണായി കഴിഞ്ഞ് നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കാം. ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഈ ഒരു ടൈമിലൊക്കെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാം. ആ പഞ്ചസാര ഒന്ന് മെൽറ്റായി കിട്ടുന്നവരെ നമുക്ക് എന്ത് ചെയ്യാം, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങും. ആ ഒരു ടൈമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മെല്ലെ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് സിമ്മാക്കി വെക്കണം. അല്ലെങ്കിൽ പെട്ടെന്നത് കരിഞ്ഞു പോവും. പഞ്ചസാരയല്ലേ, അപ്പോൾ വേഗം കരിയാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കുറച്ച് വെള്ളമല്ലേ അതിലേക്ക് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ നന്നായിട്ട് നമ്മളതിനെ മെൽറ്റ് ചെയ്ത ശേഷം അതിനൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ബാക്കി ചെയ്യാൻ. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല നല്ലൊരു ബബിൾസ് മാത്രമേ നമ്മളതിൽ കാണുന്നുള്ളൂ. ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് കഴിയുമ്പോഴേക്ക് അതിൻ്റെ കളർ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ടൈമിൽ നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കാൻ പറഞ്ഞത്. ഇതാ കണ്ടോ, പെട്ടെന്നാണ് അതിൻ്റെ കളർ മാറി തുടങ്ങുക. ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ട് ആദ്യം ഇങ്ങനെ വന്നു തുടങ്ങും. പിന്നെ കുറച്ചുകൂടെ ഒന്ന് ഇതാ ഈ ഒരു കളർ പോരാ, നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കതിനെ ഒന്ന് അതേപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ലോ ഫ്ലെയിമിലാവണമെന്നുള്ളത് ശ്രദ്ധിക്കണം. ഇതാ ഈ ഒരു നന്നായിട്ട് ഒരു ബ്രൗൺ കണ്ടോ, അതിൻ്റെ ഒരു കളർ മാറി വരുന്നത് കണ്ടോ. വല്ലാതെ മാറാൻ നിൽക്കരുത്. ആ ഒരു ടൈമിൽ ഇത് കരിഞ്ഞു പോവും. കുറച്ച് അധികം ഡാർക്ക് കളറായി കഴിഞ്ഞാൽ നമുക്ക് കയ്പ്പ് രസം വരാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന സമയത്ത് നമുക്കതിനെ ഓഫ് ചെയ്യാം.
ഇത് കാരമലൈസ് ചെയ്ത് കിട്ടുന്ന ആ ആകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യണം, ഒരു പാത്രം സെറ്റ് ചെയ്ത് വെക്കണം. നമ്മുടെ ഏതിലാണോ പുഡിംഗ് ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രം റെഡി ചെയ്ത് നമ്മുടെ അടുത്ത് തന്നെ വെക്കണം. ഇനി ഈ കാരമൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തണുക്കാനൊന്നും നിൽക്കരുത്, വേഗം ഒഴിച്ചു കൊടുക്കണം. ഇത് വേഗം കട്ടയായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, വേഗം ഉണ്ടാക്കി അതേപടി നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിനെ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും അതാവുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അതേപോലെ കൈ കൊണ്ടൊന്ന് തട്ടി തട്ടി കൊടുക്കണം. വേഗം അത് ഉറച്ചു പോകും, കട്ടയായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, വേഗം വേഗം തട്ടി കൊടുക്കുക. നല്ല ചൂടുണ്ടാവും ഈ ഒരു സമയത്ത്, നമ്മൾ അടുപ്പത്ത് നേരെ എടുത്ത് ഒഴിക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് ചെയ്യുക, കൈയൊന്നും പൊള്ളി പോവാതെ. ഇതേപോലെ എവിടെയും ഹോളൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് നന്നായിട്ട് അതിൻ്റെ അടിയിൽ ഫുള്ള് ഇതേപോലെ ആക്കിയെടുക്കാം. എന്നിട്ടത് അവിടെ സെറ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ആ ഒരു നമ്മൾ ബാക്കി ഉണ്ടാക്കിയെടുക്കുന്ന സമയം അവിടേക്ക് അത് വേഗം താഴെ സെറ്റായി കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ഒരു എട്ട് കഷ്ണം ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തർ എത്ര വേണോ അതിനനുസരിച്ച് എടുക്കുക. അപ്പം ഞാനിവിടെ ഒരു എട്ട് മീഡിയം സൈസ് ബ്രെഡാണ്, വലിയതൊന്നുമല്ല, സാധാ മീഡിയം ടൈപ്പ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ സൈഡൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുമ്പം ആ ഒരു ബ്രൗൺ കളർ അതിലുണ്ടാവും. വൈറ്റ് കളറിന് പകരം ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നതുകൊണ്ടാണ് ഞാൻ അതിനൊന്ന് കട്ട് ചെയ്ത് മാറ്റിയത്. നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുമ്പം അതും കൂടെ എടുത്ത് ഉണ്ടാക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ജസ്റ്റ് അതിനൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ എട്ട് കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. അത് ഫുള്ള് ഞാൻ അതേപോലെ കട്ട് ചെയ്ത് മാറ്റി, ഇത് അതേപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത് മാറ്റിയതിനെ നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്നൊന്ന് കറക്കിയെടുക്കാം. ഒന്ന് ജസ്റ്റ് പൊടിച്ചെടുക്കാം. നമ്മൾ ബ്രെഡ് ക്രംസ് ഒക്കെ ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ ഒന്ന് കറക്കിയെടുക്കുക. ഇനി ഇതിന് ഇങ്ങനെ ചെയ്യുന്നില്ലേ നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പറയുമ്പോൾ നമുക്കിതാണ് എളുപ്പം. അപ്പോൾ അതാ ഇതേപോലെ അതൊന്ന് മിക്സിയിലിട്ട് നമുക്കൊന്ന് കറക്കിയെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഒരു പാത്രത്തിലേക്ക് ഞാൻ എന്താ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കതിൽ കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഇവിടെ ഒരു വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കേണ്ടത്. ഇതിലേക്ക് രണ്ട് മുട്ടയാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചാണ്, ഇതിനധികം മധുരം ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഒരു ആറ് ടേബിൾ സ്പൂണോളാണ് ഇതിന് ഒരു പാകമായൊരു മധുരം. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമുക്കൊരു ഫോർക്ക് ഫോർക്കോ വിസ്കോ എന്തെങ്കിലും ഒന്ന് വെച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല, കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
ആ പഞ്ചസാരയൊക്കെ ഒന്ന് അതിലൊന്ന് അലിഞ്ഞ് വരുന്ന ആ ഒരു രീതിയിൽ നമുക്ക് നന്നായിട്ട് അതിനൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ അത്യാവശ്യം ഇതിൽ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസ് ആണ്. അത് ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു മുട്ടേനൊക്കെ ആ ഒരു സ്മെല്ലൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആ ഒരു വാനിലേൻ്റെ ഫ്ലേവർ നല്ല രസമല്ലേ, അപ്പോൾ അതുകൊണ്ട് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിനി വാനില ഇല്ലെങ്കിൽ നമ്മുടെ ഏലക്കായ പൊടിച്ചതോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ആ ഒരു മുട്ടേൻ്റെ ഫ്ലേവർ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അതിനൊന്ന് ബീറ്റ് ചെയ്യുക. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ബ്രെഡ് ക്രംസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കതിനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാനൊരു പകുതി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് ഞാനതിലേക്ക് ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഫോർക്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒറ്റയടിക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ആദ്യത്തെ ഞാനിട്ടത് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ അതിലേക്ക് ചേർത്തിട്ട് അങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡൊക്കെ അതിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. ഒന്നര കപ്പ് പാലാണ് വേണ്ടത്. ഞാൻ ആദ്യം ഒരു കപ്പിൽ കുറച്ച്, ഒരു കപ്പ് ഫുള്ള് ഒഴിച്ചിട്ടില്ല, ആദ്യം ഒരു അര കപ്പ് ഒഴിച്ചു. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ കുറച്ച് കുറച്ച് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക, ഒന്നായിട്ട് മിക്സ് ചെയ്യുന്നതിലും. അപ്പോൾ ഞാനതാ വീണ്ടും ഒരു കപ്പും കൂടി അതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് അതിനെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തു. ഇതേപോലെ ബാക്കി പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു കപ്പാണിപ്പം ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു അര കപ്പും കൂടി എടുക്കുക. ഒന്നര കപ്പിൻ്റെ അടുത്ത് പാലാണ് നമുക്ക് ആവശ്യം വരിക. അപ്പോൾ നമ്മൾ നന്നായിട്ട് പാലൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ഒരു അഞ്ച് മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്താ വെച്ചാൽ ബ്രെഡ് ആ പാലിനെ ഒന്ന് നന്നായിട്ടൊന്ന് അബ്സോർബ് ചെയ്യുമല്ലോ. അപ്പോൾ ഒന്ന് അതൊന്ന് റെഡിയായി വരുന്നവരെ നമുക്കതൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതി ആ ബ്രെഡ് ഒന്നായാലൊന്ന് സോക്ക് ചെയ്യുന്ന രീതിയിലൊന്നായി കിട്ടാൻ.
ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഈ ഒരു ലൂസായുള്ള രീതിയിലാണ് വേണ്ടത്. പാലൊക്കെ മിക്സ് ചെയ്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിതാ നമ്മൾ നേരത്തെ കാരമൽ ഒഴിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനൊന്ന് ജസ്റ്റ് ഒന്നൊന്ന് ഒന്നൊന്ന് ഇങ്ങനെ കൊട്ടി കൊടുക്കാം. നമ്മൾ കേക്കൊക്കെ ആക്കുന്ന സമയത്ത് ചെയ്യില്ലേ, ബബിൾസ് വരാതെ നിൽക്കാൻ വേണ്ടി, അതുപോലെ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. ഇനി നമ്മളിതിനെ സ്റ്റീമിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ എന്താ ഒരു ഇഡ്ഡലി തട്ട്, അതിൻ്റെ മുകളിൽ നമ്മൾ ഈ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു തട്ടില്ലേ, അത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മളത് വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഓൾറെഡി സ്റ്റീം വന്നതിന് ശേഷമാണ് വെച്ചത്. എന്നിട്ട് ഞാൻ അതിനെ ആ ഒരു ഒരു അടപ്പ് കൊണ്ട് അടച്ചു വെക്കുന്നുണ്ട്. ഇനി അല്ല നിങ്ങളുടെ കയ്യിൽ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ ഫോയിൽ പേപ്പർ കൊണ്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു അടപ്പ് വെച്ചിട്ട് തന്നെയാണ് അടയ്ക്കുന്നത്. എന്നിട്ട് നമുക്കതിനെ അടച്ചു വെക്കാം. ഇങ്ങനെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം നമ്മൾ വേവിച്ചെടുക്കണം ലോ ഫ്ലെയിമിൽ. ശ്രദ്ധിക്കണം, ആദ്യം നമ്മൾ നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് സ്റ്റീം വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഇറക്കി വെക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അടച്ചു വെക്കുക. അങ്ങനെ ലോ ഫ്ലെയിമിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്തായാലും ഇത് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ജസ്റ്റ് ഇതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇത് വെന്ത് വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഇതേപോലെ ഒരു കത്തിയോ ഇനി അല്ല ഒരു ടൂത്ത് പിക്ക് വെച്ച് ഒന്നൊന്ന് കുത്തി നോക്കിയാൽ അതിൽ പറ്റി വരുന്നിട്ടില്ലെങ്കിൽ അത് വെന്തു എന്നാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇതാ റെഡി ആയി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് നമ്മളിതാ പുറത്തെടുത്ത് കുറച്ചൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ നല്ല ചൂടൊന്നൊന്ന് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ മെല്ലെ ഇതേപോലെ കത്തി വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് വിട്ട് കൊടുക്കും, വിടർത്തി കൊടുക്കാം. എന്നാലും നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാൻ ഈസി ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ആക്കി കൊടുക്കുക. ഇനി അല്ല നിങ്ങൾക്ക് തണുപ്പിച്ചാണ് എടുക്കേണ്ടതെങ്കിൽ ഇതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തട്ടി പുറത്തേക്ക് എടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇത് ഉണ്ടാക്കി ചൂടധികം മാറുന്നതിന് മുന്നേ തന്നെ അത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇങ്ങനെ ഇതേപോലെ ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്താൽ അത് താഴേക്ക് വന്നോളും. കണ്ടോ, നമ്മുടെ അടിപൊളി ടേസ്റ്റി കാരമൽ ബ്രെഡ് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഇത് കൂടുതൽ ടേസ്റ്റി ആവുക നമ്മൾ ഇതേപോലെ പ്ലേറ്റിലേക്ക് ആക്കിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്താലും മതി. വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. വളരെ കുറഞ്ഞ ഐറ്റം ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.